ക്രിസ്ത്യാനികൾക്ക് മരണമില്ല, സ്ഥലമാറ്റമേ ഉള്ളൂ. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല എന്ന കർത്താവ് പറഞ്ഞേ. നമ്മൾ ആ അപ്പം യോഗ്യതയോടെ ഭക്ഷിക്കുന്നെങ്കിൽ നമ്മൾ മരിക്കില്ല, നമുക്ക് സ്ഥലം മാറ്റേ ഉള്ളൂ. ഈ ബയോളജിക്കൽ ജീവനിൽ നിന്ന് ഈ ബയോളജിക്കൽ ജീവന് മരണവും അഴുകലുമുണ്ട്. അത് രണ്ടുമില്ലാത്ത, മരണവും അഴുകലുമില്ലാത്ത ജീവനിലേക്കുള്ള ട്രാൻസ്ഫർ, സ്ഥലം മാറ്റമാണ് വാസ്തവത്തിൽ ഈ ക്രിസ്ത്യാനികളുടെ മരണമെന്ന് പറയുന്നത്. മരണമെന്ന പുഴയിലൂടെ അപ്പുറത്തേക്ക് ചെല്ലുകയാണ്. മരണം ഒരു പുഴയാണ്, മരണം ഫിസിക്കൽ മരണം. അതിലൂടെ നമ്മൾ ആ പുഴയുടെ അങ്ങേ തീരത്ത് ചെല്ലുകയാണ്. അവിടെയാണ് നിത്യജീവന്റെ തീരം. ആ ജീവൻ എന്ന് പറയുന്നത് ഈ ജീവശാസ്ത്രപരമായ ജീവന്റെ പരിമിതികളായ മരണം, അഴുകൽ എന്നിവയില്ലാത്ത ജീവനാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് മരണമില്ല, സ്ഥലം മാറ്റമേ ഉള്ളൂ. ഇത് വ്യക്തമാക്കുക. ഇത് മറിയത്തിന്റെ മക്കളാണ് നമ്മളിന്ന് തെളിവ് കൂടിയാണത്. മറിയത്തിനും സ്ഥലം മാറ്റമായിരുന്നു. അത് നമ്മളെപ്പോലെ.